Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു 3 ബെഡ്റൂമിൻ്റെ ബഡ്ജറ്റ് വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ ഒരു വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാണുന്ന പോലെ ഒരു ബോക്സി ടൈപ്പിൽ കണ്ടംപററി സ്റ്റൈലിലാണ് വീടിൻ്റെ എലിവേഷൻ. ഇവിടെ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 2 കിലോമീറ്ററും കളക്ട്രേറ്റിലേക്ക് 3 കിലോമീറ്ററും എടപ്പള്ളിയിലേക്ക് 8 കിലോമീറ്ററും ദൂരത്തായാണ് ഈ മനോഹരമായ വീട് നിൽക്കുന്നത്. നല്ല ഗ്ലാഡിംഗ് ടൈലുകളെല്ലാം ഒട്ടിച്ച ഫ്രണ്ട് എലിവേഷൻ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. കൂടാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഏകദേശം 4 മീറ്ററോളം വീതി വരുന്ന റോഡിന് മുന്നിലായാണ് ഈ വീട് നിൽക്കുന്നത്. 2 ഗേറ്റാണ് വീടിന് ഫ്രണ്ടിലായി കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു ഗേറ്റ് വീടിൻ്റെ ഡോറിൻ്റെ ഭാഗത്തും മറ്റൊരു ഗേറ്റ് കാർ പോർച്ചിൻ്റെ ഭാഗത്തുമായാണ് കൊടുത്തിരിക്കുന്നത്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഒരു ഗേറ്റാണ് ഫ്രണ്ട് ഭാഗത്തായി രണ്ടും വരുന്നത്. നമുക്കിനി ഗേറ്റ് തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ഇവിടെയായാണ് ഒരു വണ്ടി പാർക്ക് ചെയ്യാവുന്ന ഒരു പ്രൊവിഷൻ ലഭിക്കുന്നത്. വലിയൊരു വണ്ടി പാർക്ക് ചെയ്യാവുന്ന പ്രൊവിഷൻ ഇവിടെ ലഭിക്കുന്നുണ്ട്. മുറ്റത്തായി ബാംഗ്ലൂർ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് KWA water connection തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം സെറ്റ് ബാക്ക് എല്ലാം കൊടുത്തിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ തന്നെ കാക്കനാടിൻ്റെ ഹൃദയഭാഗത്തായാണ് ഈ മനോഹരമായ വീട് നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു ഏരിയയിൽ തന്നെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സെല്ലായി പോകുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു വീട് മാത്രമേ ഇവിടെ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. ചുറ്റുഭാഗങ്ങളെല്ലാം ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരാം. ഡോറിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കായാണ്. ചെറിയൊരു സിറ്റൗട്ടും ഫ്രണ്ടിലായി കൊടുത്തിരിക്കുന്നു. ഇവിടെ മരങ്ങളായി ഉപയോഗിച്ചിട്ടുള്ളത് തേക്കും മഹാഗണിയും ആഞ്ഞിലിയുമാണ്. ഫ്രണ്ടിലെ ഡോർ ചെയ്തിട്ടുള്ളത് ടീക്കുഡിൽ തന്നെയാണ്. രണ്ട് സൈഡിലേക്കും തുറക്കാവുന്ന ഡോറാണ് ഫ്രണ്ടിലായി കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഡോറ് തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. നേരെ കയറി ചെല്ലുന്നത് വിശാലമായ ഒരു ഗസ്റ്റ് ലിവിംഗ് ഹാളിലാണ്. ഇവിടെ TV unit എല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഫോൾ സീലിംഗ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിട്ടുള്ളത് വെട്രിഫൈഡ് ടൈലുകൾ തന്നെയാണ്. നേരെ കാണുന്ന ഭിത്തിയിൽ മൾട്ടിവുഡിൽ നിർമ്മിച്ചിട്ടുള്ള TV യൂണിറ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും ഇനി നമുക്ക് പോവേണ്ടത് ഡൈനിങ് ഹാളിലേക്കാണ്. 10ഓളം ചെയറിട്ടിരിക്കാവുന്ന വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹാൾ തന്നെ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നമുക്ക് കാണാം.
ഇവിടെ നിന്നും ഇനി നമുക്ക് കിച്ചണിൻ്റെ ഭാഗത്തേക്കാണ് പോവേണ്ടത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെ ഇവിടെ ലഭിക്കുന്നുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. കിച്ചണിൽ അടുപ്പ് കത്തിക്കുന്നതിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. കിച്ചണിൽ ഫ്ലോറിങ്ങിനായി മാറ്റ് ഫിനിഷിൽ വരുന്ന ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ കൂടാതെ സെപ്പറേറ്റ് ഒരു വർക്ക് ഏരിയ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു വർക്ക് ഏരിയ സ്പേസ് തന്നെയാണ് ഇവിടെ ലഭിക്കുക. ഇനി നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. താഴെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായാണ് ആ ഒരു ബെഡ്റൂം വരുന്നത്. മനോഹരമായി തന്നെയാണ് ബെഡ്റൂം നിർമ്മാണം. രണ്ട് ഭിത്തിയിലും 3 പാളിയുടെ വിൻഡോ എല്ലാം കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല വെളിച്ചവും എയർ സർക്കുലേഷനും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ബെഡ്റൂം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. സെറ ബ്രാൻഡിന്റെ ഫിറ്റിംഗ്സും സാനിറ്ററീസും തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ക്വാളിറ്റിയുള്ള ഫൈബർ ഡോറുകൾ തന്നെയാണ് ബാത്റൂമിനായി കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിലായി ചെയ്തിരിക്കുന്ന ഒരു ടേബിൾ ടോപ്പോട് കൂടിയിരുന്ന ഒരു വാഷ് കൗണ്ടറാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് സ്റ്റെയർ കയറി ഒന്നാമത്തെ നിലയിലേക്ക് പോകാം. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലിനായി ഉപയോഗിച്ചിരിക്കുന്നത് ടഫൻ ഗ്ലാസും അതിൻ്റെ മുകളിലായി വുഡുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റും നമുക്ക് കാണാം. ഇനി സ്റ്റെപ്പ് കയറി നേരെ ഒന്നാമത്തെ നിലയിലേക്ക് പോകാം. സ്റ്റെയർ കയറി വരുമ്പോൾ ഒരു ഹോളിലേക്കാണ് ഇപ്പോൾ നമ്മൾ വന്നെത്തി നിൽക്കുന്നത്. ഒരു എൽ ഷേപ്പിൽ വരുന്നൊരു ഹോളാണ്. ഇവിടെയെല്ലാം മനോഹരമായൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇതൊരു യൂട്ടിലിറ്റി ഏരിയയായി ഉപയോഗിക്കാവുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു സ്പേസ് നിർമ്മിച്ചിരിക്കുന്നത്. മുകളിലെ നിലയിൽ 2 ബെഡ്റൂമാണ് ലഭിക്കുക. നമുക്ക് ഇനി നേരെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം എന്ന് വിളിക്കാവുന്ന ബെഡ്റൂമിലാണ് ഇപ്പോൾ വന്നെത്തി നിൽക്കുന്നത്. ഇതിന് ഏകദേശം 14.5 അടി നീളവും 12 അടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കും രണ്ട് ഭിത്തിയിലും വിൻഡോയും ഒരു കോർണറിൽ ഒതുങ്ങി മാറി നിൽക്കുന്ന രീതിയിൽ കബോർഡ് വർക്കും ചെയ്തിരിക്കുന്നു. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ടഫൻ ഗ്ലാസിൽ പാർട്ടീഷനെല്ലാം ചെയ്ത് വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും സെപ്പറേറ്റ് തിരിച്ചാണ് ബാത്റൂമിൻ്റെ നിർമ്മാണം. കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് വരുന്ന രീതിയിലാണ് ബാത്റൂമുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. ഇനി വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിൽ വരാം. ഇത് താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം അളവിൽ തന്നെ അതിൻ്റെ നേരെ മുകളിലായി ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം വരുന്നുണ്ട്. ഇനി നമുക്ക് ബാൽക്കണിയിലേക്കാണ് പോകാനുള്ളത്. അതിനു മുന്നായി വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് ഒന്നുകൂടി പോകാം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം ദൂരത്തായി നിൽക്കുന്ന 3 സെന്റിൽ 1400 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് 89 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.